മെക് സെവൻ ഹെൽത്ത് ക്ലബിന്റെ പ്രഭാത വ്യായാമ പരിപാടിക്ക് വാഴമ്പുറത്ത് തുടക്കമായി.
Jumping jacks. Start one. Okay, stop. ഇത് നല്ല ക്ലിയർ.
സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ വൻ പങ്കാളിത്തമാണ് ആദ്യ ദിനത്തിൽ തന്നെ അനുഭവപ്പെട്ടത്. ഇരുപത്തിയൊന്ന് ഐറ്റം വ്യായാമ മുറകളാണ് എന്നും ഓരോ ദിവസവും ഇത് ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നും ഇതിലൂടെ നിരവധി രോഗങ്ങൾക്കാണ് ശമനം ലഭിക്കുന്നത് എന്നും ചീഫ് ട്രെയിനർ ജിതേഷ് പറഞ്ഞു.
ഞാൻ ജിതേഷ് മക്കർപറമ്പ്, മെക്സവൻ്റെ പാലക്കാട് ജില്ലാ ചീഫ് ട്രെയിനറാണ്. ഞങ്ങളെ പിന്നെ വാഴമ്പുറം സെൻറ്റർ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ ഒപ്പമുള്ളത് തച്ചമ്പാറ അതുപോലെ മണ്ണാർക്കാട് മേഖലയിലെ സെൻറ്ററുകളിലെ ആളുകളാണ്, നമ്മളെ സ്ഥിരം മെമ്പേഴ്സാണ്. അപ്പോൾ മെക്സവനെ പറ്റി അറിയണവരുണ്ടാവും, അറിയാത്തവരും ഉണ്ടാവും. അപ്പോൾ നല്ല ഗുണമുള്ള ഇരുപത്തൊന്ന് ഐറ്റം എക്സസൈസാണ്. അതിൽ നമ്മൾ ആയിരത്തി എഴുന്നൂറ്റി അൻപതിലധികം ചലനങ്ങൾ ഇരുപത്തൊന്ന് മിനിറ്റ് കൊണ്ട് ബോഡിയിൽ നൽകുകയും അതുപോലെ ശരീരത്തിന് ആവശ്യമായ ഒരു ദിവസത്തിന് ആവശ്യമായ ഓക്സിജന്റെ അളവ് അരമണിക്കൂർ കൊണ്ട് നമ്മൾ ബോഡിയിൽ എത്തിക്കുകയാണ്. അതോടുകൂടി നമുക്ക് ബ്ലഡിലും നന്നായി ഓക്സിജൻ കയറുന്നതോടുകൂടി എത്ര പ്രായമായി കഴിഞ്ഞാലും അവരുടെ ഒരുവിധം എല്ലാ ബുദ്ധിമുട്ടുകളും, അവരുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട എല്ലാ ബുദ്ധിമുട്ടുകളും ഇതിൻ്റെ ഭാഗമായിട്ട് പതുക്കെ പതുക്കെ, അതായത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല, നമ്മളിത് ദിവസം ചെയ്യുന്ന വ്യായാമം കൊണ്ട് പതുക്കെ പതുക്കെ നമ്മളെ ശരീരം അത് ഏറ്റെടുത്ത് ഒരു അവരെ ഒരു രണ്ടാമതൊരു അറുപത് എഴുപത് എൺപത് വയസ്സായി ആയി കഴിഞ്ഞാലും നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിൻ്റെ ചുറുചുറുക്കോടെ അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോവാം. അതുപോലെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള് അതുകൊണ്ട് ബുദ്ധിമുട്ടുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് നല്ല രീതിയിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്.
കുടുംബങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന നമ്മൾ നമ്മുടെ സ്വന്തം ശരീരത്തിനു വേണ്ടി അരമണിക്കൂർ മാറ്റിവെക്കണം. അത് മാത്രമേ നമ്മുടെ ശരീരത്തിലേക്ക് ലഭിക്കൂ എന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സുബൈർ തുർക്കി പറഞ്ഞു.
കൊണ്ടോട്ടി തുറക്കൽ സ്വദേശിയായ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറിൻ്റെ മോൾഡ് ചെയ്തെടുത്ത ഈ വ്യായാമ രീതി ആളുകൾ പാലക്കാട് ജില്ലയിൽ ഏതായാലും അധികം വൈകാതെ തന്നെ എല്ലാ മുക്കുമൂലകളിലും നിരവധി കേന്ദ്രങ്ങൾ ഇപ്പോൾ തന്നെ എൻക്വയറി മറ്റുമായി വരുന്നുണ്ട്.
നമ്മളെ വേണ്ട ആയിരത്തി എഴുന്നൂറ്റി അമ്പതോളം അതിലധികം മൂവ്മെന്റ്സ്, നമ്മുടെ ശരീരത്തിന്റെ ഈച്ച് ആൻഡ് എവറി പാർട്ട്, നമ്മുടെ ഇന്റേണൽ ഓർഗൻസ് അടക്കം സ്റ്റിമുലേറ്റ് ചെയ്ത് നമുക്കെല്ലാം പോസിറ്റീവായിട്ട് കിട്ടുന്ന ഒരു വ്യായാമ രീതിയാണ് മെക് സെവൻ. മെക് സെവൻ എന്താന്നുള്ളത് ജാബിർ ഇവിടെ വിശദീകരിച്ചു.
നാല് ദിവസം തുടർച്ചയായി നിങ്ങൾ വന്നാൽ അഞ്ചാമത്തെ നിങ്ങൾ വരണ്ടാറിനാലും വരും. ആ ഉറപ്പ് ഈ മെക് സെവൻ ചെയ്ത എക്സ്പീരിയൻസ് വെച്ച് നമുക്ക് പറയാൻ കഴിയും.
ഷുഗർ, പ്രഷർ പോലോത്ത മാറാരോഗങ്ങൾക്ക് ഈ വ്യായാമം വളരെ ഫലപ്രദമാണ് എന്ന് ബഷീർ കുറുവണ്ണ പറഞ്ഞു.
പാലക്കാട് ജില്ലയിൽ വ്യാപകമായി ഇത് പിന്നെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ആൾക്കാർ സെൻറ്റർ ഇവിടുത്തെ ജില്ലാ കോർഡിനേറ്ററോട് ചോദിക്കുന്നുണ്ട്. ചങ്ങലീരി രണ്ടാം തീയതി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും പിന്നെ ഇത് റിസൾട്ടാണ് മെയിൻ. ഇതിൽ വന്ന് കൃത്യമായിട്ടൊരു മുപ്പത് ദിവസം വന്ന് ചെയ്യുമ്പോൾ തന്നെ ആൾക്കാർക്ക് ആരോഗ്യകരമായ ഒരുപാട് പ്രശ്നങ്ങൾ, ഹോസ്പിറ്റലിനോട് വിട പറയാവുന്ന ചാൻസാണ് ഇതിലുള്ളത്. കാരണം ഷുഗറൊക്കെ ലെവലൊക്കെ വളരെയധികം കുറഞ്ഞ റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ജനങ്ങളുടെ സംതൃപ്തി അത് വലിയ ഘടകം തന്നെയാണ്. നമ്മളതിന് വേണ്ടിയൊരു സാഹചര്യം ഒരുക്കി കൊടുക്കുന്നു. ആൾക്കാർ വന്നിട്ട് ചെയ്യുന്നു. രാവിലെ കൃത്യം ആറ് മണിക്ക് തുടങ്ങുന്ന സമയത്ത് തന്നെ പുലർച്ചെ നമുക്ക് നമ്മളുടെ ശരീരത്തിനോട് ചെയ്യുന്ന, നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യം എന്നുള്ള നിലക്ക് വളരെയധികം റിസൾട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഏറ്റവും പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത്.
തിരക്കു പിടിച്ച നമ്മുടെ ജീവിതത്തിൽ ഈ വ്യായാമം നിർബന്ധമായും ചെയ്തിരിക്കണം, ഷമീർ യൂണിയൻ പറഞ്ഞു.
നമ്മളൊക്കെ ജീവിതത്തിൽ വളരെ ആവേശത്തോടു കൂടി പല ജോലികളുമായിട്ട് ഓടുന്ന ആളുകളാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു അരമണിക്കൂർ മാത്രമാണ് ഈ ഒരു വ്യായാമത്തിന് നമ്മൾ ചിലവഴിക്കേണ്ടത്. തീർച്ചയായിട്ടും ഒരുപാട് ഫീഡ്ബാക്കുകളാണ് വരുന്നത്. മണ്ണാർക്കാട് ഞങ്ങൾ തുടങ്ങിയതിന് ശേഷം ഒട്ടനവധി ഏകദേശം ഇരുന്നൂറോളം ആളുകളാണ് ദിവസേന ദിനേന പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
വായമ്പുറത്തുള്ള ജനങ്ങളുടെ ജീവിതത്തിൽ മെക്കാസവന് വലിയ പങ്കാണ് വഹിക്കുന്നത് എന്ന് അബ്ദുൽ ജലീൽ മാസ്റ്ററും പറഞ്ഞു.
ഈ മെക് സെവൻ എന്ന് പറയുന്ന വ്യായാമ മുറയിൽ ഒരു നവാഗതനാണ് ഞാൻ. വാഴമ്പുറം യൂണിറ്റിൻ്റെ പ്രഥമ ക്ലാസ്സായിരുന്നു ഇന്ന് നടന്നത്. പക്ഷേ മെക്സവനെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. ഈ ശൈലീ രോഗങ്ങളുടെ കാലത്ത് ആരോഗ്യമുള്ള ഒരു തലമുറ, നമ്മൾ ഇന്ത്യയിലെ മൊത്തം മനുഷ്യരെ പരിഗണിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശൈലീ രോഗക്കാരുള്ള നാട് നാല് കോടിയിൽ താഴെ മലയാളികൾ താമസിക്കുന്ന കേരളമാണെന്നുള്ളത് വലിയൊരു ദുരന്തമാണ്. അപ്പോൾ തീർച്ചയായും സൗജന്യമായി ഇത്തരം ഒരു സംരംഭം, ഇതിൽ കമ്പലിംഗില്ല. ഫീസുണ്ടാകുമ്പോഴാണ് കമ്പലിംഗ് നമുക്ക് ഇത്ര കാര്യങ്ങൾ കിട്ടണമെന്നുള്ള നിർബന്ധ ബുദ്ധി ഉണ്ടാവുള്ളൂ. തികച്ചും സ്വതന്ത്രമായി ഓരോരുത്തരുടെയും താല്പര്യമനുസരിച്ച് വരുന്ന ഈ ഒരു നല്ല കൂട്ടായ്മ വാഴമ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അനുഗ്രഹമായി മാറും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പ്രഥമ ക്ലാസ്സിൽ തന്നെ ഏകദേശം നൂറോളം ആളുകൾ പങ്കെടുത്തു എന്നുള്ളതും ഈ സംവിധാനത്തോട് സമൂഹം കാണിക്കുന്ന പോസിറ്റീവായിട്ടുള്ള ഒരു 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 പിന്നെ സമീപനമാണ്. എന്തായാലും ഇവിടെ നിന്ന് അങ്ങോട്ട് വാഴമ്പുറത്ത് പ്രദേശത്തുള്ള ആളുകളുടെ ആരോഗ്യകാര്യങ്ങളിൽ മെക്സവന് ചിലതൊക്കെ ചെയ്യാനുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു പ്രതികരണമാണ് കാണുന്നത്.
സലാം തറയിൽ അധ്യക്ഷത വഹിച്ചു. ജാബിർ വാഴമ്പുറം സ്വാഗതം പറഞ്ഞു. അസീസ് എച്ച് വുഡ്, ഗഫൂർ പൊതുവത്ത് ഉൾപ്പെടെയുള്ളവർ പരിപാടിക്ക് നേതൃത്വവും നൽകി.